Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയം മെഗാ ക്വിസ്. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം സെൽമ ലാഗർലോഫ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രി നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ഫരീദാബാദിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രി നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ കണക്കാക്കിയ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ലോകമാന്യ തിലകാണ് ഇന്ത്യൻ അശാന്തിയുടെ പിതാവ്. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ചന്ദ്രനിൽ പേടകത്തെ ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഐസക് ന്യൂട്ടനാണ് ഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ബഹിരാകാശ ഏജൻസി ഏതാണ്? ഉത്തരം സ്പേസ് എക്സ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ബഹിരാകാശ ഏജൻസി. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം യക്ഷഗാനമാണ് സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തെന്മലയിലാണ് ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജോർജ് വാഷിംഗ്ടൺ ആയിരുന്നു അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം വയനാട്ടിലെ പനമരം എന്ന സ്ഥലത്ത്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? ഉത്തരം PT Usha. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി എവിടെയായിരുന്നു? ഉത്തരം പയ്യന്നൂരായിരുന്നു കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി. സമുദ്ര പഠനത്തിനുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഓഷ്യൻ സാറ്റ്. പഴശ്ശി അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കണ്ണൂർ ജില്ലയിലാണ് പഴശ്ശി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 1876-ൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ ഡിസ്രേലി ആരെയാണ് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത്? ഉത്തരം വിക്ടോറിയ രാജ്ഞിയെ. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് ഏതാണ്? ഉത്തരം മുഴപ്പിലങ്ങാട് ബീച്ചാണ് കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ജില്ല. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പന്നിയൂരിലാണ് കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? ഉത്തരം പാലക്കാട് ചുരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. അറയ്ക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ ആയിക്കരയിലാണ് അറയ്ക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? ഉത്തരം AN ഷംസീറാണ് നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കഥകളിയും കൂടിയാട്ടവുമാണ് യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ഓർമ്മയുടെ ഓളങ്ങളാണ് ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ. കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി ആരായിരുന്നു? ഉത്തരം KR ഗൗരിയമ്മയായിരുന്നു കേരളത്തിലെ ആദ്യ റവന്യൂ മന്ത്രി. കേരള മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എന്റെ സമരം. ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ടതാണ് ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം. അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? ഉത്തരം തിക്കോടിയന്റെ ആത്മകഥയുടെ പേരാണ് അരങ്ങു കാണാത്ത നടൻ. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈഓക്സൈഡ്. കേരളത്തിലെ ആദ്യ മലയാള വർത്തമാന പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം തലശ്ശേരിയിലെ ഇല്ലിക്കുന്നെന്ന സ്ഥലത്ത് നിന്ന്. പൂരങ്ങളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ആറാട്ടുപുഴ പൂരമാണ് പൂരങ്ങളുടെ മാതാവ്. കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം നീലേശ്വരമാണ് കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ.
കേരളത്തിലെ ആദ്യ തൂക്കുപാലം ഏതാണ്? ഉത്തരം പുനലൂർ തൂക്കുപാലമാണ് കേരളത്തിലെ ആദ്യ തൂക്കുപാലം. കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രമായി അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഗജേന്ദ്രമോക്ഷം. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണ്? ഉത്തരം തിരൂർ ബേപ്പൂരാണ് കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ. പടയണിയിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏതാണ്? ഉത്തരം തപ്പാണ് പടയണിയിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഉത്തരം ഗ്രീൻലാൻഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത് എന്നാണ്? ഉത്തരം 1945. ചീമേനി തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിൽ. കഥകളിയുടെ പ്രാചീന രൂപം ഏതാണ്? ഉത്തരം രാമനാട്ടമാണ് കഥകളിയുടെ പ്രാചീന രൂപം. കേരളത്തിന്റെ തലസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരമാണ് കേരളത്തിന്റെ തലസ്ഥാനം. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നിയമസഭാ മണ്ഡലം ഏതാണ്? ഉത്തരം മഞ്ചേശ്വരം മണ്ഡലമാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നിയമസഭാ മണ്ഡലം. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്നത്? ഉത്തരം കാസർഗോഡാണ് സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡാണ് കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ താലൂക്ക് ഏതാണ്? ഉത്തരം സുൽത്താൻ ബത്തേരി താലൂക്ക്. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മുഹമ്മദ് അലി ജിന്നയാണ് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഭവാനിയാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.